ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പ്ലാന്റിനെ കുറിച്ചിട്ട് പറയാനാണ് കേട്ടോ. മോൺസ്ട്ര ഡെലീസിയോസ എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു പ്ലാന്റിനെ കുറിച്ചിട്ട് അതിൻ്റെ കെയറിങ്ങും അതിൻ്റെ ഒരു പ്രൊപ്പഗേഷനും ഒക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂട്ടത്തിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുതേ. ഈ ചെടി ഞാൻ വാങ്ങിക്കുമ്പോൾ ദേ ഇതുപോലുള്ള ലീഫുകളായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിൻ്റെ ആദ്യ ബേബി പ്ലാന്റ്സിൻ്റെ ലീഫൊക്കെ വരുന്നത്. ഇതൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ, ഇങ്ങനെ അപൂർവമാണ് ചില ലീഫിലൊക്കെ ഇങ്ങനെ വരുന്നത്. പിന്നെ എത്രയോ മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഓരോ ഓരോ കണ്ടോ, ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞാലേ ബേബി പ്ലാന്റ്സ് കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു മോൺസ്ട്ര ഡെലീസിയോസ ആണെന്ന് പറയുക പോലും ഇല്ല. ഇപ്പം ഇതിൻ്റെ വേരിയേഷനൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ലീഫിൽ വൈറ്റും ക്രീം കളറൊക്കെ വരുന്നത്. നല്ല വിലയാണ്, വാങ്ങണമെന്ന് ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ ഒരു ഏഴിഞ്ച് പോട്ടിലാണ് വെച്ച് കൊടുത്തേക്കുന്നത് കേട്ടോ. നമുക്ക് ചട്ടിയിൽ വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇൻഡോർ പ്ലാന്റ് ആണെന്ന് പറയും, പക്ഷേ ഇൻഡോറിലിരുന്നാൽ ഇത്രയും മനോഹരമാവണമെന്നില്ല. ഇതിൻ്റെ ഇലകൾക്ക് ഡാമേജ് വരും കേട്ടോ. പിന്നെ ഇതിന് പ്രത്യേകിച്ച് അസുഖങ്ങൾ കാണാറില്ല. പിന്നെ ആകെ വരുന്നത് ദേ ഇതുപോലുള്ള കുറച്ച് മഞ്ഞളിപ്പൊക്കെയാണ്. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ദിവസമായി ഈ ഒരു പ്ലാന്റ് കെയർ ചെയ്യലില്ലായിരുന്നു. അതുകൊണ്ട് കുറച്ച് പ്ലാന്റ് ഈ ലീഫൊക്കെ ഇതിനകത്ത് ദേ ഇതുപോലെ കരിഞ്ഞൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ വെച്ചിട്ട് അങ്ങ് കട്ട് ചെയ്ത് കളയുക. പിന്നെ ഇതിന് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇതുപോലെ ഇതിന് വേര് വരും കേട്ടോ. ഇങ്ങനെ വേരുകളൊക്കെ വരും. ആ വേരുകളൊക്കെ വരുന്ന സമയത്ത് ഇത് കണ്ടോ, ഈ വേര് കണ്ടോ, ഈ വേരൊക്കെ വരുന്ന സമയം നമ്മൾ വളച്ച് ചട്ടിയിൽ തന്നെ, ഇപ്പം ഈ ഒരു ചട്ടിയിൽ വെക്കാൻ സ്ഥലമില്ല, അത് കുറച്ച് ചെറിയ ചട്ടിയാണ്. അപ്പം ഞാൻ കട്ട് ചെയ്താണ് പ്രൊപ്പഗേഷൻ ചെയ്യുന്നത്. ആ സമയത്ത് വെച്ചതാണ്, പിന്നെ പോട്ട് മാറ്റി കൊടുത്തില്ല. അപ്പം ഈ ഒരു വേരിനെ നമ്മൾ ചുറ്റി വളച്ച് ആ നമ്മുടെ ചട്ടി വലിപ്പമുള്ളതായിരിക്കണം. നിങ്ങൾക്ക് കണ്ടാലറിയാം. ഇത് കണ്ടോ, പഴയ ആദ്യത്തെ വേരൊക്കെ ഞാൻ വളച്ച് വെച്ച് കൊടുത്തേക്കുന്നത്. വളച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചെടി നല്ല ആരോഗ്യത്തോടെ കിളിച്ച് വരും കേട്ടോ. അങ്ങനെയാണ് ഈ ചെടീൻ്റെ ഒരു പ്രത്യേകത. ഏകദേശം ഒരു നാല് വർഷം കൊണ്ടിട്ട് ഈ ഒരു പ്ലാന്റ് എൻ്റെ അടുത്തുണ്ട്. ഞാൻ വാങ്ങുമ്പോൾ നല്ല റേറ്റാണ്. അപ്പോൾ എനിക്ക് കിട്ടിയത് ചെറിയ ഒരു പ്ലാന്റാണ് കേട്ടോ. ചെറിയ പ്ലാന്റിന് പോലും നല്ല വിലയുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ലീഫൊന്നും അങ്ങനെ ആയിരുന്നില്ല കേട്ടോ. ഈ ലീഫിലുള്ള ഈ കട്ടിങ്സൊക്കെ കണ്ടോ, ഇതിൻ്റെ ഈ ഒരു കട്ടിങ്സും കാര്യങ്ങളും ഒന്നും വരാത്ത ഒരു പ്ലാന്റ് ആയിരുന്നു ഞാൻ വാങ്ങിയിരുന്നത്. പിന്നെ അതിനെ ഞാൻ നോക്കി പ്രൊപ്പഗേഷനൊക്കെ നടത്തി. പിന്നെ പ്രൊപ്പഗേഷൻ ചെയ്യാനൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമാണ്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, വർഷത്തിലൊരു ആറ് ലീഫ് മാത്രമാണ് ഇതിന് വരുന്നത്. ആറിന് മുകളിലോട്ട് പോവാറേ ഇല്ല, ആറിൽ താഴെ നിൽക്കും. അത്രയ്ക്കും ഇതാണ്. ഒരുപാട് കെയറൊന്നും വേണ്ട, എന്നാൽ ഡയറക്റ്റ് സൺലൈറ്റോ കാര്യങ്ങളോ ഒന്നും വേണ്ട. പക്ഷേ ഈ പ്ലാന്റിന് പെട്ടെന്നൊന്നും ലീഫ് വരത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കണ്ടില്ലേ എന്ത് ക്യൂട്ടാണ് ഈ ലീഫെന്ന്.
മനോഹരമല്ലേ നമ്മുടെ പൂന്തോട്ടത്തിലെ? നമ്മൾ ചെടിത്തോട്ടം എന്ന് പറഞ്ഞാലും ഗാർഡൻ എന്ന് പറഞ്ഞാലും നഴ്സറി എന്ന് പറഞ്ഞാലും പൂന്തോട്ടം എന്ന് പറഞ്ഞാലും ഒക്കെ ഒന്ന് തന്നെയാണ്. പക്ഷേ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പൂച്ചെടികൾ വെച്ച് കഴിഞ്ഞാൽ ഒരു സീസണിൽ മാത്രമേ നമുക്ക് ഫ്ലവറുകൾ ഉണ്ടാവുള്ളൂ. അത് കഴിയുമ്പം ആ ചെടികളൊക്കെ ഇലയൊക്കെ കൊഴിച്ച് ഇങ്ങനെ നിൽക്കും. പിന്നെ നമ്മൾ പുതിയ ചെടികൾ വെച്ച് കൊടുക്കണം, പ്രൂൺ ചെയ്യണം, നല്ല കെയറിങ് കൊടുക്കണം. പക്ഷേ ആ സമയത്ത് നമ്മുടെ ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ കഴിയും. ഗാർഡൻ്റെ സൗന്ദര്യം മെയിൻറ്റെയിൻ ചെയ്ത് പോകും. എങ്ങനെയാണെന്നറിയോ? ഇതുപോലെ ഭംഗിയുള്ള ഒരുപാട് ലീഫി പ്ലാന്റ്സ് വെച്ച് കൊടുത്താൽ മതി. ഇതും കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ഗാർഡൻ ഒന്ന് സെറ്റാവുക, പൂർണ്ണമാവുള്ളൂ. പൂച്ചെടി മാത്രമാണെങ്കിൽ അത്ര വലിയ മനോഹരമാണെന്ന് പറയാൻ പൂക്കുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് പ്രൊപ്പഗേഷൻ ചെയ്യാൻ നമുക്ക് തൈകൾ ഉൽപ്പാദിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാതൃചെടിയിൽ നിന്ന് തന്നെ ഈ റൂട്ട് വരുന്നൊരു ഭാഗം വെച്ചിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് നമ്മൾ അടുത്ത മണ്ണിലേക്ക് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത തൈയായി കിട്ടും കേട്ടോ. കുറച്ച് സമയമെടുക്കും, നല്ല തണലിൽ കൊണ്ട് വെക്കണം. അപ്പം ഈ ഒരു ചെടി ഇഷ്ടപ്പെടുന്ന കാലാവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണലിലാണ് ഇഷ്ടപ്പെടുന്നത് കേട്ടോ. ഏതെങ്കിലും മരത്തിൻ്റെ അടിയിലോ മതിലിൻ്റെ സൈഡിലോ ഒക്കെ കൊണ്ടുവച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കിളിക്കും. അതുപോലെ തന്നെ ഇതിന് നല്ല വാട്ടറിങ് വേണം കേട്ടോ. നന്നായിട്ട് നനച്ചു കൊടുക്കും വേണം. അപ്പം നനയ്ക്കുന്ന സമയം നമ്മൾ ലീഫൊക്കെ ഒന്ന് നനച്ചു കൊടുക്കണം. അപ്പം നല്ല ഫ്രഷ്നെസ് ഉണ്ടാവും ചെടിക്ക്. പിന്നെ ഒരു ആറ് മാസം കൂടുമ്പോൾ എൻ ബി കെ പത്തൊമ്പത് പത്തൊമ്പത് ഒന്ന് ഒരു ചെറിയ സ്പൂൺ, ഐസ്ക്രീം സ്പൂണിനൊക്കെ ചെറിയൊരു സ്പൂൺ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഹെൽത്തിന് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ മനോഹരമായ ലീഫൊക്കെ വരണമെങ്കിൽ നമ്മൾ ഇത്രയും വെയിറ്റ് ചെയ്യണം കേട്ടോ. കണ്ടോ, വർഷത്തിൽ ആറ് ലീഫിൽ കൂടുതൽ ഇതിന് വരാറില്ല. അപ്പം അത്രത്തോളം ഡിമാൻഡാണ് ഇതിൻ്റെ ഒരു ലീഫിനെന്ന് ആലോചിച്ചോണം കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് കെയറിങ് ഇല്ല, ഈ സൺലൈറ്റ് അടിക്കരുത്, അത് മാത്രമാണ്. പിന്നെ നന്നായിട്ട് വെള്ളം കൊടുക്കുക, അത്യാവശ്യം വലിപ്പമുള്ള ചട്ടിയിൽ വെക്കുക. പിന്നെ ഇതൊരു മരത്തിലേക്ക് പടർന്നു കയറില്ല. എല്ലാ മോൺസ്ട്ര പ്ലാന്റുകളും മരത്തിലേക്ക് പടർന്നു കയറുന്നത് നമ്മൾ കാണാറുണ്ട്. ഈ മോൺസ്ട്ര ഡെലീസിയോസ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് മരത്തിലേക്ക് പടർന്നു കയറാറില്ല. ഞാൻ ഒരുപാട് ശ്രമിച്ച് നോക്കി കയറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെ കയറ്റി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് തൈകൾ ആക്കിയെടുക്കാൻ കഴിയുമല്ലോ. പക്ഷേ ഇതിങ്ങനെ ഒരിടത്ത് സെറ്റായി ഇരിക്കുകയാണ് ചെയ്യുന്നത്, ചട്ടിയിൽ ഇങ്ങനെ ഇരിക്കുക. അതിൻ്റെ ഒരു കാരണം, ഒരു മെയിനായിട്ടൊരു കാരണം തന്നെ ഇതാണ്, ഇതിന് ലീഫുകൾ വരുന്നത് കുറവാണ്, അതുകൊണ്ടാണ്. അപ്പം ഇതായിരുന്നു എൻ്റെ മദർ പ്ലാന്റ്. ഈ ഒരു മദർ പ്ലാന്റിൽ നിന്ന് ഏകദേശം ഞാൻ കുറച്ച് തൈകളാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ ബൈ.